പുണ്യമാം തേജസ്സു കോരിച്ചൊരിയുന്നോരോങ്കാരരൂപം ക്രിസ്തുവെന്നാകിലും കൃഷ്ണനെന്നാകിലും വസ്തുവിൽ അള്ളാഹു ഒന്നു താനല്ലോ. നിഷ്ഠയോടി ഞങ്ങൾ നിൻപാദതാരിത സ്പഷ്ടമായെന്നും നമിക്കുന്നു ദേവ.
നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. റോട്ടറി ക്ലബിന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി പാലക്കുഴ പഞ്ചായത്തിലെ പാലിയേറ്റീവ് നേഴ്സ് ഗിരിജ രാജുവിനെ Vocational Award Service Above Self നൽകി ആദരിച്ചു. കൂത്താട്ടുകുളം റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് PG Sinoj അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ KA ഉദ്ഘാടനം നിർവഹിച്ചു. Doctor Sunitha Alex, Jibi Sabu, Biju George, VJ Paulose, Paul Peter, Reji Varghese, Saju Varghese, Biju Kuriakose, EM Varghese എന്നിവർ സംസാരിച്ചു.
മാസം ഇവിടെ നമ്മുടെ പാലിയേറ്റീവ് കെയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. ആ പ്രോഗ്രാമാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിലേക്ക് സത്യത്തിൽ വഴിതെളിച്ചത്. അന്ന് നമ്മളിവിടെ പങ്കെടുത്ത ഒട്ടുമിക്ക ആളുകൾ ഇന്നും വന്നിട്ടുണ്ട്. അപ്പം അന്ന് നമ്മൾ കേട്ട ശ്രീമതി ഗിരിജ രാജുവിനെ പറ്റിയുള്ള പരാമർശങ്ങളാണ് നമ്മൾ തുടരന്വേഷിക്കുകയും അവർ തീർച്ചയായിട്ടും ആദരിക്കപ്പെടേണ്ട ഒരു വ്യക്തിയാണെന്ന് നമ്മുടെ ക്ലബ്ബ് തിരിച്ചറിഞ്ഞ് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയുണ്ടായത്. സത്യത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ വേദന അകറ്റുക എന്നുള്ളതാണ് അയാൾ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം. ആ ഒരു അവസരത്തിലാണ് ഡോക്ടേഴ്സും നേഴ്സസും മാലാഖമാരായിട്ട് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്.
തന്നെ ഗിരിജ ചേച്ചിനെ പരിചയം എന്ന് പറയുന്നത് ആദ്യവട്ടം ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ട് ഇരിക്കുന്ന കാലം തുടങ്ങി അന്നാന്ന് എനിക്ക് തോന്നുന്നു, അത് അതിന് തൊട്ട് ഒരു വർഷം മുമ്പാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, പുള്ളിക്കാരി ഇവിടെ പാലിയേറ്റീവിൻ്റെ നേഴ്സായിട്ട് വരുന്നത്. പിന്നീട് തുടർന്ന് ഇത് ഒരു കോൺട്രാക്ട് വർക്കാണ്, ഓരോ വർഷമാണ് നമ്മളിത് പുതുക്കി പുതുക്കി കൊടുക്കുന്നത്. ഇത്രയും വർഷമായിട്ട് നമുക്കറിയാം പല സാഹചര്യങ്ങളുണ്ടാവും, പഞ്ചായത്ത് ഭരണസമിതികൾ മാറി വരും, പല കാലങ്ങളിലും പലതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. പക്ഷേ ഈ മാറ്റങ്ങളൊക്കെ വരുമ്പോഴും നമ്മൾ ഈ ഒരു വ്യക്തിയെ അവരുടെ ആ ഔദ്യോഗിക രംഗ രീതി ജീവിതത്തിൽ നിന്ന് നമ്മൾ അവരെ മാറ്റി വിട്ടിട്ടില്ല. ഈ പഞ്ചായത്തിൽ മാറി മാറി വന്ന ഭരണസമിതികൾ എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഈ ആദരിക്കൽ ചടങ്ങിന് നടക്കുമ്പം ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഏത് വേദിയിലാണേലും നമ്മൾ ഗിരിജ സിസ്റ്ററിനെ ഞാൻ പരിചയപ്പെട്ടിട്ട് ശരിക്കും ഒരു 9 വർഷമേ ആയിട്ടുള്ളൂ. ആദ്യമൊക്കെ ഇങ്ങനെ ജസ്റ്റ് കണ്ടുപോയിട്ടുള്ളൂ. പിന്നെ ഓരോ ഭാഗത്തു നിന്നുള്ള നമ്മൾ പൊതുജനങ്ങളുമായിട്ട് ഇടപെട്ട് വരുമ്പോൾ ഇവരെ പറ്റിയുള്ള മഹത്വം, പ്രത്യേകിച്ചും പേഷ്യൻസിൻ്റെ വീട്ടുകാർ പറഞ്ഞാണ് നമ്മളിത് നേരിട്ട് മനസ്സിലാക്കിയത്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനൊരു ചടങ്ങ് ഇപ്പം ഇവിടെ നടത്തിയതിൽ തന്നെ. ഏത് പാലിയേറ്റീവിൻ്റെ വേദിയിലാണെങ്കിലും ഇക്കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയാറുണ്ടായിരുന്നു. കാരണം ഡോക്ടർ പറഞ്ഞ പോലെ അപ്രിസിയേഷൻ എന്ന് പറയുന്നത് ആഗ്രഹിച്ചിട്ടല്ല, നമ്മളത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മനസ്സും കൂടുതൽ സന്തോഷമാണ്, മറ്റുള്ളവരെ അംഗീകരിക്കുക എന്നുള്ളൊരു അത്. നമുക്കിപ്പോൾ അറിയാം, ഈ വിവിധ സ്ഥാനം, ഞാനിപ്പോൾ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെല്ലാവരും അതുപോലെ ഓരോ സ്ഥാനങ്ങളെ, നമ്മുടെ ഈ സ്ഥാനം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു അഹങ്കാരത്തിൻ്റെ ഒരു വേദിയായി മാറാറുണ്ട്.
എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഞാനിവിടെ കയറിയത് 2012 ഡിസംബർ 18-ാം തീയതിയാണ്. അടുത്ത വർഷം 12 വർഷം പൂർത്തിയാവും. അപ്പോൾ ഇങ്ങനെയൊരു തന്നതിന് വളരെ നന്ദിയുണ്ട്.
റോട്ടറി ഇന്റർനാഷണൽ ഏതാണ്ട് 120 വർഷത്തോളമായി ലോകത്താകമാനം സർവീസ് നടത്തുന്ന സംഘടനയാണ്. റോട്ടറിയുടെ സർവീസ് സംഘടന സർവീസ് മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. നമ്മളൊരു ചാരിറ്റി സംഘടനയല്ല. നമുക്കെപ്പോഴും ചാരിറ്റി ആപ്ലിക്കേഷൻസൊക്കെ ഒരുപാട് അവിടെ വരുമ്പോൾ നമ്മൾ പറയും നമ്മൾ ചാരിറ്റി സംഘടനയല്ല, നമ്മൾ സർവീസ് ഓർഗനൈസേഷനാണ്. ഒരു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട കടമയാണ്. എന്നത് ഞങ്ങൾ ചാരിറ്റി അത്യാവശ്യമൊക്കെ ഞങ്ങൾ പേഴ്സണലായിട്ട് ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.